തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ നമ്മൾ പല കൗതുകങ്ങൾ കണ്ടിട്ടുണ്ട്. അമ്മയും മകനും ഒരുമിച്ച് മത്സരിക്കുന്ന കണ്ടിട്ടുണ്ട്, അമ്മയും മകളും മത്സരിക്കുന്ന കണ്ടിട്ടുണ്ട്. ഇവിടെ കണ്ണൂരിൽ അത്തരത്തിലൊരു അപൂർവതയുള്ളത് ഭാര്യയും ഭർത്താവും അടുത്തടുത്ത ഇടങ്ങളിൽ മത്സരിക്കുന്നു. ഒരാൾ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കാണ്, ഒരാൾ പഞ്ചായത്ത് വാർഡിലേക്കാണ്. അവരെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. അവർ തന്നെ അവരെ പരിചയപ്പെടുത്തട്ടെ. എന്താ പേരെന്താ?
Sajitha Mohanan.
യെസ്, ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കാണ്,
ജില്ലാ പഞ്ചായത്ത് പേരാവൂർ ഡിവിഷനിൽ മത്സരിക്കുന്നു, UDF സ്ഥാനാർത്ഥി.
UDF സ്ഥാനാർത്ഥി. ഇനി ഭർത്താവിൻ്റെ പേര്?
ഞാൻ CK Mohanan.
CK Mohan
ഞാൻ മുഴക്കുന്ന് പഞ്ചായത്തിൽ 9-ാം വാർഡിൽ മത്സരിക്കുന്നു.
മത്സരിക്കുന്നു. അത് ഈ ഭാര്യയുടെ ഡിവിഷൻ ഉൾപ്പെടുന്ന വാർഡ് തന്നെയല്ലേ?
ഭാര്യയുടെ ഡിവിഷൻ ഉൾപ്പെടുന്നതാണ് മുഴക്കുന്ന് പഞ്ചായത്ത്. എല്ലാ വാർഡും ഭാര്യയുടെ ഡിവിഷൻ ഉൾപ്പെടുന്നുണ്ട്.
ഉൾപ്പെടുന്നത്. അപ്പോൾ സ്വന്തം വാർഡിൽ ഇപ്പോൾ എന്താ പറയുക, ഭർത്താവിനും ഭാര്യയ്ക്കും കൂടി ഒരു ഫ്ലക്സ് അടിച്ചാൽ മതി.
ആ ബ്ലോക്കിലേക്ക്, ജില്ലയിലേക്ക്, ബ്ലോക്കിലേക്ക്, പഞ്ചായത്തിലേക്കുള്ള ഒരു ഫ്ലെക്സിൽ മൂന്നാൾ കൊള്ളും.
അത് ഉണ്ട്. ഇത് എങ്ങനെ പാർട്ടി തീരുമാനിച്ചപ്പോൾ എന്ത് തോന്നി രണ്ടുപേർക്കും?
പാർട്ടി ഇപ്പം ഞാൻ നാലാമത്തെ പ്രാവശ്യമാണ് മത്സര രംഗത്തേക്ക് വരുന്നത്. അപ്പോൾ ആദ്യം 2 പ്രാവശ്യം വാർഡിലേക്ക് മത്സരിച്ചു, ഒരു പ്രാവശ്യം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി. ഇപ്പോൾ പാർട്ടി നിയോഗിച്ചത് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാനാണ്. പാർട്ടി തന്ന ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. പാർട്ടി എന്നിൽ അർപ്പിച്ച അവരുടെ ഒരു വിശ്വാസം കാത്തു സൂക്ഷിക്കാനും വേണ്ടി ഞാൻ പ്രയത്നിക്കുന്നതാണ്.
ഇത് നിലവിൽ സജിത മഹിളാ കോൺഗ്രസിന്റെ നേതാവും കൂടിയല്ലേ?
ഞാൻ മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ മണ്ഡലം വൈസ് പ്രസിഡൻ്റാണ്. സണ്ണി ജോസഫ് MLAയുടെ ഓഫീസ് സ്റ്റാഫും കൂടിയാണ്.
KPC പ്രസിഡന്റിന്റെ തന്നെ ഓഫീസ് സ്റ്റാഫാണ്. സ്വാഭാവികമായിട്ടും മോഹനേട്ടൻ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ അവിടുത്തെ
അവിടുത്തെ മണ്ഡലം ഭാരവാഹിയാണ്. പിന്നെ ഞാൻ 7 പ്രാവശ്യം തവണയായി മത്സരിക്കുന്നു പഞ്ചായത്തിലേക്ക്. അതുപോലെ മുടക്കോയി വാർഡിൽ നിന്നാണ് മത്സരിച്ചത്. ഇതുവരെ ജയിച്ചിട്ടില്ല.
അതെ, മുടക്കോഴി CPM ശക്തി കേന്ദ്രമാണ്.
മുടക്കോയി CPM-ന്റെ ശക്തി കേന്ദ്രമാണ് മുടക്കോയി. അവിടെ നിന്നാണ് മത്സരിക്കുന്നത്. ഇതുവരെ ജയിച്ചിട്ടില്ല.
ഇത്തവണ എന്താ പ്രതീക്ഷ?
ഇത്തവണ ജനങ്ങൾ CPM-നെ ആകെ കൈയൊഴിഞ്ഞ മട്ടാണ്.
CPM അണികൾ പോലും കൈയൊഴിഞ്ഞു എന്നാണോ?
അണികൾ പോലും CPM-നെ കൈയൊഴിഞ്ഞിട്ടുള്ളത്. എന്താ വെച്ചാൽ എല്ലാം കൊണ്ടും പഞ്ചായത്തിൽ ഇതുവരെയായിട്ട് ഒരു വികസനവും ഇപ്പം ഇത്ര പഞ്ചായത്തായ കാലം മുതൽ ഇതുവരെ CPM ഭരിച്ചിട്ടും ഒരു വികസനവും അവിടെ കാണിക്കാൻ അവർക്ക് കഴിയല്ല, അത് പറ്റുന്നില്ല.
ഇപ്രാവശ്യം
പിന്നെ അതിന് പുറമെ ഉള്ള ശബരിമല മുതൽ ഇങ്ങോട്ട് എടുത്ത് നോക്കിയാൽ വലിയ വലിയ ഇഷ്യൂകളാണ് തികച്ചുള്ളത്.
വലിയ വലിയ ഇഷ്യൂകള്.
അതുകൊണ്ട് താഴെ മുതൽ പാർട്ടിക്ക് സ്വാധീനമുള്ള പാർട്ടിയുടെ പ്രവർത്തകർക്കും പാർട്ടിയുടെ കുടുംബങ്ങൾക്കും മാത്രമല്ലാണ്ട് മറ്റാർക്കും ഒരു ആനുകൂല്യം പാർട്ടി കൊടുക്കുന്നില്ല.
പഞ്ചായത്ത്
അപ്പം നാട്ടിൽ വികസനവും ഇല്ല. പിന്നെ അതുകൊണ്ട് തന്നെ ആ ജനങ്ങൾ ഇപ്രാവശ്യം നമ്മളെ അധികാരത്തിലെത്തിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് നമ്മളുള്ളത്.
ഈ മുഴക്കുന്നും ഇതുപോലത്തെ ഒരു ഡിവിഷൻ അല്ലല്ലേ ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുന്നത്? അതെ, അവിടെ എങ്ങനെ?
അവിടെ തന്നെ മുഴക്കുന്ന് ഡിവിഷനിലും
UDFന് ഇത്തവണ പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്.
ഉണ്ട്.
ആ.
അപ്പൊ ഈ രണ്ടുപേരോടും കൂടി ഒരു ചോദ്യം, കാരണം ഇപ്പൊ രണ്ടുപേരും അച്ഛനും അമ്മയും ഇങ്ങനെ മത്സരംഗത്തിറങ്ങുന്നു, മക്കളെന്താ പറയുന്നത്? അച്ഛനും അമ്മയും കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ടോ?
ഇല്ല, മക്കളും ഇതിലിറങ്ങിക്കൊണ്ടിരിക്കുന്ന. മോള് CUCയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡൻ്റായിട്ട് ഉള്ളതാണ് മോള്. മോളിപ്പം +2-ന് പഠിക്കുന്നു.
ഓ, സമ്പൂർണ്ണ കോൺഗ്രസ് കുടുംബമാണ്.
സമ്പൂർണ്ണ കോൺഗ്രസ് കുടുംബമാണ് നമ്മുടെ.
ഇവർ രണ്ടുപേരും ഇത്തവണ മത്സരിക്കുന്നത് CPMന്റെ ശക്തി കേന്ദ്രത്തിലാണ്. അതുകൊണ്ട് തന്നെ ശക്തി കേന്ദ്രത്തിലാണെങ്കിൽ കൂടിയും വലിയ പ്രതീക്ഷയാണ് UDFന് ഇത്തവണ അവിടെ വലിയ മാറ്റമുണ്ടാകുമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഒപ്പം ഇവരുടെ മകൾ കൂടി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സജീവമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു സമ്പൂർണ്ണ കോൺഗ്രസ് കുടുംബമാണ് ഈ ദമ്പതികൾ എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇവരുടെ പ്രതീക്ഷകൾ അത് പൂവണിയുമായിരിക്കും. അത്തരം പ്രതീക്ഷകൾ നമുക്കും അത് പൂവണിയട്ടെ എന്ന് ആശംസിക്കാം. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas KMR, Kerala Vision News, Kannur.